പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയുടെ കൈ പിടിച്ചുകൊണ്ട് ജയം പറയുന്നുണ്ട്, നയനനെ നീ എത്രത്തോളം വെറുത്തിട്ടുണ്ടോ അത്രയും നിനക്ക് ബുദ്ധിമുട്ടേ ഉണ്ടാക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് അവളാണ്. എന്നിട്ടും ജയേട്ടാ നിങ്ങളെന്തിനാ എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യണേന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ തനിക്ക് വൈകാതെ തന്നെ മനസ്സിലാവുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് അനാമിക ഭദ്രകാളിനെ പോലെ തുള്ളുന്നുണ്ട് അമ്മേരെയും അച്ഛന്റെ അടുത്ത് അവളുടെയും അനീരെയും തമ്മിലുള്ള ബന്ധം അവസാനിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. അതേ അത് അത് വേണം മോളെ, ഇത് നീ നമ്മൾക്ക് വലിയ ഇഷ്യൂ ആക്കണം. കാരണം ഭർത്താക്കന്മാരുടെ മനസ്സിൽ മറ്റൊരു പെണ്ണുണ്ടെങ്കിൽ അത് മുറിച്ച് മാറ്റേണ്ടത് നമ്മൾ പെണ്ണുങ്ങൾ തന്നെയാണ്. അതിനുള്ള വഴികളൊക്കെ നമ്മൾ ചെയ്യണം, നമ്മൾ കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അമ്മ മകൾക്ക് വീണ്ടും വീണ്ടും എരി എരികേറ്റി മനസ്സിലേക്ക് ഇങ്ങനെ തീയിട്ട് കൊടുക്കണം. പിന്നീട് ജയൻ നമ്മുടെ അനാമിക സോറി നയനയോട് പറയുന്നുണ്ട്, മോളെ നിന്നെ അമ്മ മരുമോളായിട്ട് അല്ല പോലിപ്പോൾ കാണുന്നില്ല, പക്ഷേ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുമോളായിട്ടല്ല മോളായിട്ട് തന്നെ നിന്നെ അവൾ സ്നേഹിച്ച് തുടങ്ങും, അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നയനയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് സന്തോഷം കൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ എന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ ജയനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് പ്രൊമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.